ഹായ്, നമസ്കാരം. Mallu eat and travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് അല്ല, ട്രാവലിംഗ് അല്ല, ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? ഒരുപാട് ആർഭാടങ്ങളോ ഒരുപാട് ചിലവൊന്നും ഇല്ലാണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാം. ഇതെന്താന്ന് മനസ്സിലായോ? തറവാട്ടിൽ കൂവളത്തിൻ്റെ മരമുണ്ട്. അപ്പം അതിന്ന് കൊമ്പ് ഒരുപാടങ്ങ് പടർന്നപ്പോൾ കൊമ്പ് വെട്ടിയായിരുന്നേ. അതപ്പോൾ അപ്പുറത്തെ പറമ്പിൽ മേമ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊരുവിധമൊക്കെ ഉണങ്ങിയപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് കൊമ്പുകളിങ്ങെടുത്തു. ഇതൊരു പഴയ ബക്കറ്റാണ് കേട്ടോ. ഇനി ഇതൊരേ സൈസിലാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് വെച്ചിട്ടാണ് ഞാൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അമ്മ അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ ഞാൻ അമ്മേനെയും കൂട്ടിക്കൊണ്ടുവന്നു. അമ്മ ഇവിടെ ഇരിക്കിൻ്റെ ഒരു തുണക്കിന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടിന് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞോട്ടെ. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ ബക്കറ്റിൻ്റെ മേലെ ഈ കമ്പുകൾ ഇതേപോലെ നാല് കമ്പാണ് ഞാൻ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ആറ് കമ്പ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടത്തിന്. ഇപ്പം ഞാൻ നാല് കമ്പ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ സെല്ലോ ടാപ്പില്ലേ, സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ അങ്ങ് ഒന്നിങ്ങനെ ജസ്റ്റ് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ അത് അവിടെ ഇരുന്നോളും. ഓക്കെ, ഇതേപോലെ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ബക്കറ്റ് ഇല്ലെങ്കിൽ നമ്മൾ വേറെ യൂസ് ചെയ്യുന്ന ബക്കറ്റായാലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഇത് മാത്രമാണ്, നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുന്ന ബക്കറ്റിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇതായത് ഈ സെല്ലോ ടാപ്പ് എടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഒരറ്റത്ത് നിന്ന് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചങ്ങ് പോവാട്ടോ. ഇതാ ഇതേപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ ഇങ്ങനത്തെ വടി കിട്ടാനില്ല വെച്ചാൽ നമ്മൾ ചൂരലില്ലേ, ടീച്ചർമാരും അമ്മമാരൊക്കെ അടിക്കുന്ന ചൂരൽ, അത് വെച്ചിട്ടായാലും ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനതൊന്നും മേടിക്കണ്ടെന്ന് വെച്ചിട്ട് ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇത് മേലെ വരെ ഈ സെല്ലോ ടാപ്പ് കൊണ്ട് ഞാൻ ചുറ്റി കൊടുത്തു. ഏറ്റവും ടോപ്പ് വരെ ഞാൻ ചുറ്റി കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പല്ല, എന്നാലും ഒരുവിധം ഒപ്പിക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ ഡെക്കറേഷനുള്ള സംഭവങ്ങളാണ് കുറച്ച് എൻ്റെ അടുത്തുണ്ടായിരുന്നു. കുറച്ച് ഞാനിന്ന് പോയിട്ട് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അരി മാർക്കറ്റ് എന്ന് പറയും. ഞങ്ങൾ ആ ഒരു ഏരിയനെ പറയുന്നത്, ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ ഇതിൻ്റെ ഫുൾ ഇങ്ങനെ ക്രിസ്മസിൻ്റെ എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഇത് ഈ പച്ച വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ട്രീയുടെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ ഇത് ചുറ്റി ചുറ്റി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഫുള്ളും ചുറ്റാനുള്ളത് എൻ്റെ അടുത്തില്ല. പിന്നെ പോയി മേടിക്കണ്ടേന്ന് വിചാരിച്ചപ്പം വേണ്ട, ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഉള്ളത് വെച്ച് ഓണം ആഘോഷിക്കുക എന്ന് പറയില്ലേ, ഇപ്രാവശ്യം ഞാൻ ഉള്ളത് വെച്ചിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ പോകണം. അപ്പോൾ അതിൽ കുറച്ച് വൈറ്റും ഗോൾഡനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സപ്പ് ആയിട്ട് ആ ട്രീ അങ്ങ് ഫി കവറപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അതേപോലെ അങ്ങ് ചെയ്യാണ്. എന്തായാലും നമ്മൾ ട്രീ പച്ച ട്രീ ആയാലും നമ്മൾ അതിൻ്റെ മേലെ അങ്ങനെ അലങ്കാരങ്ങളൊക്കെ ചുറ്റി കൊടുക്കാറുണ്ടല്ലോ. അപ്പം അതങ്ങനെ ആ ഒരു ലെവലിലാവട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു. ഇത് ലാസ്റ്റ് അടി വരെ നമ്മൾ ഇങ്ങനെ മാറി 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 ഞാൻ ചുറ്റി കൊടുക്കുക. അപ്പം മേലത്തെ ആ ഒരു പോർഷൻ മാത്രം പ്യുവർ ഗ്രീൻ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പം ഇതാ ഇതിങ്ങനെ ഒരുവിധമൊക്കെ ഞാൻ റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം നോർമലി ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരുവിധം എനിക്കിഷ്ടമാണ് ക്രിസ്മസ് ട്രീ വെക്കുക, ക്രിസ്മസ് കൂട് വെക്കുക, അതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഓണത്തിനാണെങ്കിൽ പൂക്കളിടുക, ഇതൊക്കെ എന്തോ എനിക്കിഷ്ടമാണ് അത് ചെയ്യാൻ. ഇതുവരെ ഇവിടെ വാങ്ങിക്കുന്ന പുറത്തുനിന്ന് മേടിക്കുന്ന റെഡിമെയ്ഡായിട്ടുള്ള ക്രിസ്മസ് ട്രീ ആയിരുന്നു. പിന്നെ അത് നാശമായി പോയി. ഇപ്രാവശ്യം മേടിക്കാനൊന്നും തോന്നിയില്ല, പക്ഷെ ഒന്ന് ഇങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്താലോ എന്ന് വിചാരിച്ചു. ഇനി അതിൻ്റെ മേലെ അപ്പോൾ ഈ ഡബിൾ ടാപ്പില്ലേ, ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അത് വെച്ച് ഒട്ടിച്ചിട്ടാണ് ഞാൻ നമ്മൾ ഈ ഓരോ ക്രിസ്മസ് അപ്പൂപ്പനെയും അതേപോലെ ബോളും അതേപോലെ ബാക്കിയുള്ള അലങ്കാരത്തിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചത് കേട്ടോ. ഇതിനി മാല ബൾബ് ഇട്ട് കൊടുക്കുക. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന മാല ബൾബാണ്. അതിനി അത് വർക്ക് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. അപ്പം എല്ലാം ഞാനിതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ബെല്ല്, ക്രിസ്മസ് പപ്പ, പിന്നെന്താ ബോളുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം, വർക്കായ നമ്മുടെ ഭാഗ്യം. ആ സംഭവം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ക്രിസ്മസ് ട്രീ അപ്പോൾ അങ്ങനെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പപ്പ, അങ്ങനെ എല്ലാ സംഭവങ്ങളായി ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ക്രിസ്മസ് ട്രീ ദേ ഇവിടെ ഇരിക്കുന്നു. ഞാൻ രാത്രിയാകുമ്പോൾ ഇതിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ രാത്രിയായപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓൺ ചെയ്തു കേട്ടോ. അടിപൊളി ഭംഗിയായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മൾ തന്നെ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.